ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൈയൊക്കെ കഴുകി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്താ ചെയ്യുക, ഞാൻ എന്താ ചെയ്യുക, അവരോട് ഞാൻ എന്താ പറയുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് ആ തട്ടുകടയുടെ മുതലാളി വരികയാണ്. ആൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആളോടായി ചോദിക്കുകയാണ് പ്രകാശൻ, എത്രയായി എന്ന് ചോദിക്കുമ്പോൾ 250 രൂപ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അവിടെ വെച്ചിട്ട് തൻ്റെ പോക്കറ്റൊക്കെ ഇങ്ങനെ ചുമ്മാ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ എൻ്റെ പേഴ്സ് അവിടെ പോയി, അയ്യോ ഞാൻ പേഴ്സ് എടുത്തില്ലേ, അയ്യോ എൻ്റെ പേഴ്സ് കാണാനില്ലല്ലോ എന്ന് പറയാണ്. അപ്പം അയാൾ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയെന്ന് ചോദിക്കുന്ന സമയത്ത് പേഴ്സ് കാണാനില്ല, ഞാൻ വീട്ടിൽ നിന്ന് പേഴ്സ് എടുത്തില്ല എന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാവോ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കുറേ കേട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് മര്യാദക്ക് പൈസ തന്ന് പോവാൻ നോക്ക് എന്ന് പറയുന്നുണ്ട്. അയ്യോ സത്യമായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അങ്ങോട്ട് വല്ലാതെ വെട്ടി വിഴുങ്ങുന്നുണ്ടായിരുന്നല്ലോ, പൈസ ഇല്ലാതെയാണോ ഒരു കടയിൽ കയറി വെട്ടി വിഴുങ്ങുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറയരുത്, രാവിലെ തുടങ്ങി ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നല്ല വിശപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നാലേ ഒരു കാര്യം ചെയ്യ്, വേഗം അടുക്കളയിലോട്ട് നടന്നോ, അവിടെ ഞാൻ മാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് വേഗം ദോശ ഉണ്ടാക്കാനും ഓംലെറ്റ് ഉണ്ടാക്കാനൊക്കെ നോക്കിക്കോ എന്ന് പറയാണ്. അത് കുഴപ്പമില്ല, അത് ഞാൻ എന്ത് വേണേലും ചെയ്യാം, ഇതൊക്കെ ഞാൻ ചെയ്ത് നല്ല ശീലമുള്ളതാണെന്ന് പറയും. ആ വേഗം കയറിക്കോ, വായൊന്നും അടിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ പ്രകാശനകത്തേക്ക് അടുക്കളയിലോട്ട് കയറ്റുകയാണ്. അങ്ങനെ ആ സമയത്ത് പ്രകാശനോട് പറയുന്നുണ്ട്, നല്ല ദോശ ഉണ്ടാക്കിക്കത്, ഇതാണ് കല്ല്, ഇതാണ് ചട്ടകം എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ ദോശ ചുടാൻ വേണ്ടി അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പുറത്തൊരു കാറ് വരുന്നുണ്ട്. കാറിൽ നിന്ന് കല്യാണിയും കിരണുമാണ് ഇറങ്ങുന്നത്. അങ്ങനെ പ്രകാശൻ ആ ജനലിൻ്റെ ഇടയിൽ കൂടെ അവരെ കാണുന്നുണ്ട്. പ്രകാശൻ ഒരു വല്ലാത്തൊരു നാണക്കേടും ഒന്ന് പരിങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവരുടെ അരികിലേക്കായിട്ട് അവർ മുതലാളി വരികയാണ്. അവിടുത്തെ തട്ടുകടക്കാരൻ വരുന്നുണ്ട്. എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ പൊറോട്ടയും ദോശയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ദോശ മതി എന്ന് പറയാണ്. ആ എന്നാ ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. ദേ അവിടെ രണ്ട് അവർ അടുക്ക് വേഗം നീ ഉണ്ടാക്കിയിട്ട് വേഗം കൊണ്ടു കൊടുത്തേടാ എന്ന് പറയുന്നുണ്ട് പ്രകാശനോട് ഉള്ളിൽ ചെന്നിട്ട്. അപ്പൊ പ്രകാശൻ വല്ലാതെ ഇങ്ങനെ പരിങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദോശ ഉണ്ടാക്കാൻ മടിയൊക്കെ കാണിക്കുകയാണ്. അപ്പൊ രണ്ട് ദോശ കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാം, അല്ലെ ഞാൻ ഉണ്ടാക്കി തന്നാ പോരെ, സാറ് കൊണ്ടു കൊടുത്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്ത് ഞാൻ കൊണ്ടു കൊടുക്കുന്നില്ല, നീ കൊണ്ടു കൊടുക്കടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ആ സമയത്ത് അയാൾ വന്നിട്ട് ചോദിക്കുകയാണ്, അതെ ഇതാ ദോശ ചൂടുന്ന ആളെ നിങ്ങൾ അറിയോ? അയാൾ കുറെ നേരമായി നിങ്ങൾ വന്നപ്പോൾ തുടങ്ങിയതാണ്, നിങ്ങളെ നോക്കിയിട്ട് കുറെ ഒരു പരിങ്ങലൊക്കെ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും നോക്കുമ്പോൾ പ്രകാശനെ കാണുന്നുണ്ട്. ഓ ഇയാളായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ സാറേ വല്ല കള്ളനെങ്ങനാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ചെന്ന് ശ്രദ്ധിക്കണം നല്ലതായിരിക്കും, നിങ്ങളുടെ പണപ്പെട്ടി സാധനങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ അവിടെ നിന്ന് പറയാണ്, ഞാൻ ഒരാളെ 10 പൈസ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സാറിനറിയോ ഇയാളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇയാൾ കുഴപ്പക്കാരനാണോ എന്ന് പറയുമ്പോൾ ആ അറിയാം, എന്തായാലും അയാൾക്ക് ദോശ അരയ്ക്കാനൊന്നും അറിയില്ല, ആൾക്കാർ അരയ്ക്കാൻ അറിയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ കല്യാണിയുടെ ഭർത്താവ് കിരൺ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ദോശ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അയാളെ നിർബന്ധിച്ചിട്ട് ദോശ രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിക്കുകയാണെങ്കിൽ എന്തെങ്കിലും വേണോ സാറേ എന്ന് പറയുന്ന സമയത്ത് ഓംലെറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കടാ പോയിട്ട് എന്ന്, ദേ അവിടെ മുട്ടൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവിടെ അകത്തേക്ക് പോയിട്ട് അങ്ങനെ മുട്ടൊക്കെ അടിച്ച് ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇയാൾക്ക് ഇവിടെ ജോലി കൊടുത്തോ എന്ന് ചോദിക്കുകയാണ് കിരൺ ആ തട്ടുകടക്കാരനോട്. അയ്യോ സാറേ, ജോലി കൊടുത്തതൊന്നുമല്ല, ഇവിടെ രാവിലെ തന്നെ വന്ന് മൂട്ടുമുക്ക് നന്നായി വെട്ടി വിഴുങ്ങി ഒരുപാട് ദോശയും വടയും അതുപോലെ തന്നെ ഓംലേറ്റും ഒക്കെ കഴിച്ചിട്ടായി പോവാൻ നേരത്ത് പൈസ ഇല്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാനിവിടെ പിടിച്ചു നിർത്തിയതാണ് ഇവിടെ പണിയെടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവരിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണി കിരണോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇയാളുടെ അമ്മ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ആവോ ആർക്കറിയാം, വല്ല അമ്പലനടയിലും കൊണ്ട് തള്ളിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഇരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും. ആ കിട്ടുന്ന കാശ് മകൻ അമ്മയും അമ്മയുടെ കയ്യിൽ നിന്ന് മകനും ചെറുമകനും കൂടി ആ കാശ് എടുത്തുകൊണ്ട് പോകും. അതൊക്കെയായിരിക്കും ലക്ഷ്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ പ്രകാശൻ അവിടെ നിന്നും കേൾക്കുകയാണ്. അങ്ങനെ അവർ ആസ്വദിച്ച് കഴിച്ച് അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭാനുമതി അമ്മയെയാണ്. ഭാനുമതി അമ്മ രാവിലെ തന്നെ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാവരും കൂടി ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ നല്ല ആർത്തിയോട് കൂടി തന്നെയാണ് ഭാനുമതി അമ്മ കഴിക്കുന്നത്. അപ്പൊ അവിടുത്തെ അവിടെ ഒരു അന്തേവാസി പറയുന്നുണ്ട്, അതെ എന്തായാലും ഇവിടെ ഒരു മേഡം വരുന്നുണ്ട്, ആ മേഡത്തിന്റെ കൈയും കാലും പിടിച്ചിട്ടാണെങ്കിൽ ഇവിടെ നിന്നോളണം, ആ മേഡത്തിന്റെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ അത് കൈവിടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ വാർഡൻ അവിടേക്ക് വരികയാണ്. വാർഡൻ ഭാനുമതി അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തായി ഇന്ന് പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയ്യോ പോവാനൊരു ഇടമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അങ്ങനെ അന്വേഷിക്കാതെയും പിടിക്കാതെയും ഒന്നും ആരെയും എവിടെയും കയറ്റാൻ പറ്റത്തില്ല, നിങ്ങളുടെ മകൻ ഇന്ന് വരാന്നല്ലേ പറഞ്ഞത്, ഇന്ന് തന്നെ പൊക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വാർഡൻ അതും പറഞ്ഞ് അവിടെ നിന്നും പോവാണ്. അപ്പൊ അവര് സമാധാനിപ്പിക്കുന്നുണ്ട്, പേടിക്കണ്ട, അതൊക്കെ വെറുതെ പറയണതാണ്, മേഡം പറഞ്ഞു കഴിഞ്ഞാൽ വാർഡൻ അതൊന്നും തട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം നന്നായി കഴിക്കുകയാണ്. മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് നന്നായി ഭക്ഷണം കഴിക്കാം, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ പട്ടിണിയല്ലേ കിടക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ഭാനുമതി അമ്മ ആലോചിക്കുകയാണ്. അതിനുശേഷമാണെങ്കിലും കാണിക്കുന്നത് പ്രകാശ് ഭാനുമതി അമ്മ പേപ്പറൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ ആടി ഉലഞ്ഞ് അങ്ങനെ അമ്മയുടെ അരികിലേക്ക് വരികയാണ്. അപ്പൊ എങ്ങനെയുണ്ട് അമ്മ ഇവിടുത്തെ താമസവും അതുപോലെ തന്നെ ഉറക്കൊക്കെ എന്ന് ചോദിക്കുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊന്ന് ഉറങ്ങിയത്, നല്ല സന്തോഷമായിരുന്നു, ഭക്ഷണമൊക്കെ നല്ലോണം കഴിച്ചു എന്ന് ഭാനുമതി അമ്മ മറുപടി പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ കൊണ്ടുപോയി ഒരു ആൽത്തറയിൽ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. രണ്ടുപേരും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഭാനുമതി അമ്മ തിരിച്ച് പ്രകാശനോട് ചോദിക്കുകയാണ്, നീ ഇന്നലെ വല്ലതും കഴിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ കഴിച്ചായിരുന്നു, എന്താ കഴിച്ചത്, എവിടുന്നാ കഴിച്ചതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട, ഞാനൊരു തട്ടുകടയിൽ കയറി കാശില്ലെങ്കിലും ഭക്ഷണം കഴിച്ചു പോരാൻ നേരം അയാളോട് പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ അവിടുത്തെ പണിയൊക്കെ എന്നെ കൊണ്ട് ചെയ്യിച്ചു. എനിക്കതെല്ലാം വിഷമമായത്. ആ സമയത്ത് അവിടേക്ക് രണ്ടുപേര് വന്നിരുന്നു, ആ കല്യാണിയും കിരണും. അവർക്ക് വേണ്ടി ഞാൻ ഭക്ഷണം വിളമ്പേണ്ടി വന്നു എന്ന് പറയുന്ന സമയത്ത് അതിനിപ്പോൾ എന്താ, അതിലൊരു തെറ്റ് ഞാൻ കാണാനില്ല എന്ന് ഭാനുമതി അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അമ്മ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്നുണ്ടോ? അവർക്ക് വേണ്ടി ഞാൻ ഭക്ഷണം വിളമ്പി എന്നാ പറയുന്നത്. നമ്മളെ ഈ തരത്തിലാക്കിയവര്, അത് നീ എന്തൊക്കെയാ പറയുന്നത്? അവരാണോ, കല്യാണിയാണോ നമ്മളെ ഈ തരത്തിലാക്കിയത്? നമ്മുടെ സ്വഭാവത്തിന്റെ അല്ലേ നമ്മൾ ഈ തരത്തിലായത്? അത് നമ്മുടെ സ്വഭാവമൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു പ്രകാശ എന്ന് പറയുന്നുണ്ട്. അല്ല, ആ വിക്രം എന്ത്, അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ അവൻ നമുക്ക് വേണ്ടി എവിടേക്കോ അലഞ്ഞു തിരിയാണ്. അതെ, നമുക്ക് വേണ്ടിയിട്ട് അവനെ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. നിന്നെ ഹോസ്പിറ്റലിൽ ഇറക്കാൻ വേണ്ടി ഞാൻ എത്ര ആൾക്കാരുടെ കൈ നീട്ടിയിട്ടാണ് നിന്നെ ഞാൻ ആശുപത്രി ചെലവൊക്കെ നടത്തി നിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടേക്ക് ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് അവനൊന്നും നമ്മളെ ചെയ്യില്ല, നമ്മളെ സ്വഭാവം മാറ്റേണ്ട സമയം കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്താ ഒരു മാറ്റം? ഒറ്റ ദിവസം കൊണ്ട് അമ്മയുടെ മനസ്സൊക്കെ മാറും, മാറിയില്ലെങ്കിൽ മാറ്റണം, അല്ലാതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്ന് ഭാനുമതി അമ്മ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് നേരെ ആ ഒരു ഹാളിലേക്ക് പോവുകയാണ്. പ്രകാശൻ അമ്മയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അവിടുത്തെ വാർഡൻ പറയാണ്, നമ്മുടെ പ്രിയപ്പെട്ട മേഡം, നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട മേഡം വന്നെത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെ പോലെ നമുക്ക് അവരെ കയ്യടിയോട് കൂടി സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈയടിച്ചിട്ട് നിൽക്കണ സമയത്ത് കൈയടിച്ച് പ്രകാശനും ഭാനുമതി അമ്മയൊക്കെ കൈയടിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് കല്യാണി കടന്നു വരികയാണ്. കല്യാണിയെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. പ്രകാശനൊക്കെ ആകെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കല്യാണി അവിടെ വരികയും ഒരു ഫ്ലവറൊക്കെ കൊടുത്ത് വാർഡൻ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കല്യാണി പ്രസംഗിക്കുകയാണ്. കല്യാണി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ ഞാൻ മാസത്തിൽ ഒരിക്കൽ കാണാൻ വരുന്നത്, എങ്ങനെയുണ്ട്, സുഖമല്ലേ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇനിയിപ്പോൾ നിങ്ങളുടെ മക്കളും ചെറുമക്കളൊക്കെ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നു കഴിഞ്ഞാലും പോകാൻ നിൽക്കണ്ട, കാരണം അവർക്ക് നിങ്ങളൊരു ബാധ്യതയായി മാറി. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമൊന്നും കിട്ടില്ല എന്നുള്ള കാര്യം, അങ്ങനെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വാർഡൻ പറയുന്നുണ്ട്, ഇന്നലെ ഒരു അമ്മ വന്നായിരുന്നു ഇവിടേക്ക് എന്ന് പറയുമ്പോൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. അപ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരാ അതെന്ന് ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രകാശൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. കൂടെ ഭാനുമതി അമ്മയെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കല്യാണി ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, വാ അമ്മേ പോവാമെന്ന് പറയുന്നുണ്ട്. എവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ വാ വാ ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞ് കൈയും വലിച്ച് അങ്ങനെ പോവുകയാണ്. അവരെന്താ പോയത് എന്ന് വാർഡനൊരു സംശയം. അപ്പോൾ വാർഡൻ കല്യാണിയോടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അവരിവിടെ നിൽക്കില്ല, അവരങ്ങനെയാണ്, അവരെന്തായാലും ഇനി പോവാനേ നോക്കുകയുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മയുടെ കയ്യും പിടിച്ച് വലിച്ച് അങ്ങനെ കൊണ്ടുപോവുകയാണ്. വാ അമ്മ ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നത്. നീ എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത്, നീ വിട്, കൈ വിട് എന്ന് പറയാണ്. ഇവിടെ കിട്ടുന്ന സുഖം എനിക്ക് എവിടെയും കിട്ടില്ല, നിനക്ക് എന്നെ എവിടേക്ക് കൊണ്ടുപോകാൻ പറ്റാ, നിനക്കൊരു തല ചായ്ക്കാൻ ഒരു സ്ഥലം നീ കണ്ടെത്തിയിട്ടുണ്ടോ, ഒരു വീട് നീ കണ്ടെത്തിയിട്ടുണ്ടോ, ഒരു നേരം 3 നേരം ഭക്ഷണം പോട്ടെ, 3 നേരം പോട്ടെ, ഒരു നേരമെങ്കിലും ഭക്ഷണം എനിക്ക് വിശപ്പടങ്ങി നിനക്ക് തരാൻ സാധിക്കുമോ? പോട്ടെ, നീ ഒരൊറ്റാൻ തടിയല്ലേ, നിനക്ക് നിന്റെ വിശപ്പ് നിയന്ത്രിക്കാൻ, നിന്റെ വിശപ്പ് മാറ്റാനുള്ള ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിനക്ക് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണിയും അതുപോലെ തന്നെ അവിടുത്തുള്ള അന്തേവാസികളും എല്ലാവരും അവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്.
അപ്പൊ അവരെല്ലാം തന്നെ ഇത് കേൾക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, എന്ത് വന്നു കഴിഞ്ഞാലും അവളുടെ ചെലവിൽ ഇവിടെ നിൽക്കണ്ട, അവളുടെ ചെലവിൽ നിൽക്കുന്നതിലും നല്ലത് ഞാൻ മരിക്കുന്നതാണ്, അതിലേ നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഭാനുമതി അമ്മ പറയാണ്, നീ മിണ്ടാതിരിയടാ, അവളുടെ ഇതിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ, എനിക്കിവിടെ സുഖമാണ്, എനിക്കിവിടെ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോകാൻ നിൽക്കുന്ന നേരത്ത് ഭാനുമതി അമ്മ പ്രകാശിന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഭാനുമതി അമ്മ തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട്, അച്ചു എന്നും പറഞ്ഞിട്ട്. അപ്പൊ ആ സമയത്ത് നീ എൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചതാണ്, എന്തിനാണ് അവളോട് ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്, നമ്മൾ മാറേണ്ട സമയം കഴിഞ്ഞു, നമ്മൾ മാറണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഭാനുമതി അമ്മ പ്രകാശന് പറഞ്ഞു കൊടുക്കണം. പ്രകാശന് ദേഷ്യവും അതുപോലെ ഒന്നും മിണ്ടാനാവാതെ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.